കരിങ്കൊടി വീശിക്കാണിച്ച് പ്രതിഷേധിച്ച കുട്ടി സഖാക്കന്മാർക്ക് കൈവീശി ടാറ്റ കാണിച്ചുകൊണ്ട് വീണ്ടും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ താരമായിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ എല്ലാ പ്രതിഷേധങ്ങളെയും അദ്ദേഹം വളരെ തമാശയായിട്ട് മാത്രമാണ് കാണുന്നത്. ഇന്ന് വ്യാപാര വ്യവസായ ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ആരംഭിച്ച കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനത്തിനായിട്ടായിരുന്നു ഗവർണർ ഇടുക്കി തൊടുപുഴയിൽ എത്തിയത്. ഇതറിഞ്ഞതോടെ ഗവർണറുടെ വരവിനെ പോലും മുടക്കാൻ എൽ ഡി എഫ് ഹർത്താലാണ് പ്രഖ്യാപിച്ചത്. എറണാകുളത്ത് നിന്ന് ഇടുക്കിയിലേക്ക് പുറപ്പെട്ട ഗവർണർക്ക് നേരെ വിവിധ പ്രദേശങ്ങളിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. നേരത്തെ ഇടുക്കിയിലേക്ക് പോകുമെന്നും ഒന്നിനെയും ഭയമില്ലെന്നും തനിക്ക് യാതൊരു ഭീഷണിയുമില്ല എന്നുമായിരുന്നു ഗവർണർ പ്രതികരിച്ചത്. ഇതിലും വലിയ ഭീഷണികൾ കണ്ടിട്ടുണ്ടെന്നും അഞ്ചു തവണ തനിക്ക് നേരെ വധശ്രമം നടന്നതായിട്ടുമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. അന്ന് മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഭയപ്പെട്ടിട്ടില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമ്പോൾ വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്, എൺപത്തിയാറ്, എൺപത്തിയേഴ് കാലഘട്ടങ്ങളിലാണ് യഥാർത്ഥത്തിലുള്ള ഭീഷണി നേരിട്ടത്. അഞ്ചു തവണയാണ് തനിക്ക് നേരെ വധശ്രമമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു. ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിയേറ്റ് തലയ്ക്ക് പരിക്കേറ്റു. ഇപ്പോൾ ഭീഷണിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത് മുപ്പത്തിയഞ്ചാം വയസ്സിൽ തോന്നാത്തത് എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ തോന്നുമോ എന്നാണ്. എന്റെ പ്രായം ആയുർദൈർഘ്യത്തിന്റെ ദേശീയ ശരാശരി പിന്നിട്ടു. അധികമായി കിട്ടുന്ന സമയത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയമില്ല എന്നാണ് ഗവർണറുടെ വാക്കുകൾ. പരിപാടിക്ക് പിന്നാലെ മടങ്ങിയ ഗവർണർ ഇടയ്ക്ക് വെച്ച് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി കുട്ടികളെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഒരു മിനിറ്റിലേറെയാണ് റോഡിലൂടെ അദ്ദേഹം നടന്നു നീങ്ങിയത്. ഈ സമയങ്ങളിലെല്ലാം തന്നെ വിവിധ സ്ഥലങ്ങളിൽ S F I, D Y F I പ്രവർത്തകർ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുകയാണ് ചെയ്തത്. അതേസമയം പ്രതിസന്ധികൾ മറികടന്ന് ചടങ്ങിനെത്തിയ ഗവർണറുടെ പരിപാടിക്ക് സംഘാടകർ നന്ദി പറയുകയാണ് ചെയ്തത്. ഹർത്താലായതിനാൽ കൂടുതൽ ആളുകൾ സമ്മേളനത്തിനെത്തിയെന്നും സംഘാടകർ വ്യക്തമാക്കി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യം വ്യാപാര ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ തൊടുപുഴയിലെത്തിയത്. എന്നാൽ എൽ ഡി എഫ് ഹർത്താൽ നടത്തിയതിന്റെ കാരണം തനിക്ക് അറിയില്ലെന്നും അധികാരത്തിന് മുകളിലാണ് നിയമമെന്നുമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. അതേസമയം ഗവർണർ വേദിയിൽ നിന്ന് മടങ്ങുന്നതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. കാറിന്റെ ഗ്ലാസ് തുറന്ന പ്രതിഷേധകർക്ക് നേരെ ഗവർണർ കൈവീശി കാണിച്ചു. കനത്ത പോലീസ് സുരക്ഷയിലും എസ് എഫ് ഐ പ്രവർത്തകർ അഞ്ചിടത്താണ് അദ്ദേഹത്തെ കരിങ്കൊടി കാണിച്ചത്. തുടർന്ന് പ്രതിഷേധ ബാനർ ഉയർത്തുകയും ചെയ്തു. നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ഇടുക്കിയിൽ എൽ ഡി എഫ് ഹർത്താലിന് ആഹ്വാനം നൽകിയത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ. എസ് എഫ് ഐ കരിങ്കൊടി കാണിക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ സുരക്ഷയും ശക്തമാക്കിയിരുന്നു. ഹർത്താലിനെ തുടർന്ന് ജില്ലകളിൽ കടകളും കമ്പോളങ്ങളുമൊക്കെ അടഞ്ഞുകിടന്നിരുന്നു. ബസ്സുകളൊന്നും ഓടിയില്ല. അതേസമയം തൊടുപുഴയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ രാവിലെ കറുത്ത ബാനർ ഉയർത്തിയിരുന്നു. വ്യാപാരികളുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തിന് സമീപമാണ് ഈ ബാനർ ഉയർത്തിയത്.
ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടണം എന്ന ആവശ്യവുമായി രാജ്ഭവനിലേക്ക് എൽ ഡി എഫ് ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ മാർച്ചും നടന്നിരുന്നു. ഇതിനിടയിലാണ് ഗവർണർ ഇടുക്കിയിലേക്ക് എത്തിയത്. ഭൂനിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് ഹർത്താലെന്നായിരുന്നു എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടിയത്. ഗവർണറെ ഇടുക്കിയിലേക്ക് ക്ഷണിച്ച വ്യാപാരികളുടെ നടപടി ശരിയല്ല എന്നും എൽ ഡി എഫ് കുറ്റപ്പെടുത്തി. എന്നാൽ ഈ പരിപാടി നേരത്തെ തന്നെ നിശ്ചയിച്ചതെന്നായിരുന്നു വ്യാപാരി നേതൃത്വം ചൂണ്ടിക്കാണിച്ചത്. അതേസമയം ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമാണ് ഇടുക്കിയിലെ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവൻ മാർച്ച് എന്നായിരുന്നു യു ഡി എഫ് ചൂണ്ടിക്കാട്ടിയത്. ഗവർണറുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ സമരം പ്രഖ്യാപിച്ചതറിഞ്ഞ് ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കാനാണ് അതേ ദിവസം തന്നെ ഇടുക്കിയിലേക്ക് എത്തിയതെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിച്ചത്. വ്യാപാരികളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പരമാവധി പ്രവർത്തകരെ തൊടുപുഴയിൽ എത്തിക്കുമെന്നും പോലീസിനോട് സുരക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചത്. പാൽ, പത്രം, ആശുപത്രി, രോഗികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, വിവാഹയാത്രകൾ, മരണാനന്തര ചടങ്ങുകൾ, ശബരിമല ഉൾപ്പെടെയുള്ള തീർത്ഥാടക വാഹനങ്ങൾ എന്നിവരെയൊക്കെ തന്നെ ഹർത്താലിൽ നിന്നും ഇവർ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് കൂടുതൽ പോലീസ് സേനയും വിന്യസിപ്പിച്ചത്. News desk Karma News.